السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്ത ഇബാദത്ത് നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ. ആമീൻ.
എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു ഹസനാക്കി തരട്ടെ.
ആമീൻ.
കൂട്ടത്തിലും കുടുംബത്തിലും ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
മനസ്സിൽ തഖ്വ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഈമാനിൻ്റെ ഹലാവത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. عن مصعب بن سعد رضي الله عنه حدثني أبي قال كنا عند رسول الله صلى الله عليه وسلم أيعجز أحدكم أن يكسب كل يوم ألف حسنة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും കഴിയാതെ വരുമോ അൻ യക്സിബ കുല്ല യൗമിൻ അൽഫ ഹസന, ഒരു ദിവസം 1000 നന്മ ചെയ്യാതിരിക്കുക, 1000 നന്മ ചെയ്യാതിരിക്കാൻ ആർക്കെങ്കിലും കഴിയാതെ വരുമോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഫസ്അലുഹു സായിലു മിൻ ജുലസാഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലിരിക്കുന്നതായ സ്വഹാബി ചോദിച്ചു, കൈഫ യുക്സിബു അഹദന അൽഫ ഹസന, അതേപോലെ എങ്ങനെയാണ് ദിവസവും 1000 നന്മ നമുക്ക് കിട്ടുക എന്ന് നബിയോട് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യുസബ്ബിഹുല്ലാഹ മിഅത്ത തസ്ബീഹ, 100 പ്രാവശ്യം അള്ളാഹുവിനിക്ക് തസ്ബീഹ് ചെയ്യുക, ചൊല്ലുക എന്ന് പറഞ്ഞു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കി പറയുന്നത് ഫയക്തുബുല്ലാഹു ലഹു ബിഹാ അൽഫ ഹസന, അവനിക്ക് 1000 നന്മ രേഖപ്പെടുത്തി കൊടുക്കുന്നു. അതേപോലെ തന്നെ വയഹത്തു അൻഹു ബിഹാ അൽഫ ഖതീഅ, 1000 ദോഷം അവൻ്റെ പട്ടികയിൽ നിന്ന് മായ്ച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. 1000 തസ്ബീഹ് ചൊല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1000 നന്മ രേഖപ്പെടുത്തുന്നു, 1000 ദോഷങ്ങൾ പൊറുക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പകർത്ത അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. 100 തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാലുള്ള നേട്ടമാണ്. അപ്പോൾ ഒരു തസ്ബീഹിന് 10 ഹസനത്ത് എന്താണ് പ്രതിഫലമായിട്ടാണ് ഇതിലെ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു നന്മയ്ക്ക് എങ്ങനെയായാലും 10 ഹസനത്ത് പ്രതിഫലം കിട്ടുമെന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കുകയും അറിയാം. അതുകൊണ്ടിട്ട് ഇൻഷാ അല്ലാഹ് നന്മ നമുക്ക് അധികരിപ്പിക്കുക, തെറ്റിനെ തൊട്ട് പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ തഖ്വ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മനസ്സിൽ ഈമാനിന്റെ ഹലാവത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. കിബ്ർ, ഹസദ്, റിയാ, ഫഖ്ർ, ഉജ്ബിനെ തൊട്ട് നമ്മുടെ ഹൃദയത്തെ കാത്ത് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാരഥന്മാരുടെ ഹൃദയം നന്നാക്കിയതുപോലെ നമ്മുടെ ഹൃദയം നീ നന്നാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബത്തിലായി ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അള്ളാഹു അവർക്ക് സ്വർഗം നൽകണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും ദോഷങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവർക്കും ഞങ്ങൾക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്നെ കാണാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. പൊന്നാര നബിയുടെ ശഫാഅത്തിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിലും ഹാഫിളീങ്ങളിലും ആലിമീങ്ങളിലും ഉൾപ്പെടുത്തണേ.